അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ത്യയിലെ .പഞ്ചാബ് സർഹിന്ദ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഇരുപത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ബ്രാസ് എന്ന സ്ഥലത്തെത്താം. ഇവിടെയാണ് ഒമ്പത് നബിമാരുടെ മഖ്ബറ സ്ഥിതി ചെയ്യുന്നത്. ലോകപ്രശസ്ത പണ്ഡിതനായ ഇമാം റബ്ബാനി മഹ്ബൂബ് സുബ്ഹാനി മുജദ്ദിദ് അൽഫസാനി അഹ്മദ് ഫാറൂഖി സർഹിന്ദി നഖ്ശബന്ദി എന്ന മഹാൻ, സർഹിന്ദിലെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാൻ, ലോകപ്രശസ്ത പണ്ഡിതനാണ്. ഇമാം റബ്ബാനി എന്ന അപരനാമത്തിലാണ് ലോകം മുഴുവൻ മഹാനവറുകൾ അറിയപ്പെടുന്നത്. ഒരു കാലത്ത് ഇന്ത്യയിലെ സർഹിന്ദിലേക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഒരുപാട് ഇൽമു നുകരാൻ വേണ്ടി ആലിമീങ്ങളും സയ്യിദന്മാരും ഒഴുകിയെത്തിയിരുന്നു ഹിജ്റയുടെ പത്താം നൂറ്റാണ്ട് കാലഘട്ടങ്ങളിൽ. അന്ന് മഹാനായ ഇമാം സർഹിന്ദിയുടെ ശിഷ്യത്വം സ്വീകരിക്കാനായിരുന്നു അവരെല്ലാവരും ഇവിടെ എത്തിയത്. ശിഷ്യത്വം ശിഷ്യത്വം സ്വീകരിച്ച് തിരിച്ച് വിവിധ രാജ്യങ്ങളിലേക്ക് പോയി ഇസ്ലാം പ്രബോധനം നടത്തി. ഇന്നും ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ച് സിയാറത്ത് ചെയ്യുന്നവർക്കറിയാം, പല വിദേശ രാജ്യങ്ങളിലുള്ള മഹാന്മാരായ പണ്ഡിതന്മാരുടെയും പരമ്പര എടുത്തു നോക്കുമ്പോൾ അവരുടെ പണ്ഡിത പരമ്പരയിൽ, അവരുടെ ശൈഖന്മാരുടെ പരമ്പരയിൽ, നഖ്ശബന്ദിയ ത്വരീഖത്തിന്റെ സിൽസിലയിലൊക്കെ മഹാനായ അഹമ്മദ് ഫാറൂഖി നഖ്ശബന്ദി റഹിമഹുള്ളയുടെ പേര് കാണാൻ കഴിയും. നമ്മുടെ ഇന്ത്യക്കാരനായ മഹാനാണ് മഹാനവറുകൾ. ആ മഹാനവറുകൾ ബ്രാസിലുള്ളത് ഒമ്പത് നബിമാരുടെ മക്ബറയാണെന്ന്, മക്കാമാണെന്ന് എപ്പോഴും പറയാറുള്ളത് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ആ മഹാനവറുകൾ പ്രവാചകന്മാരുടെ നബിമാരുടെ മക്ബറയാണെന്ന് വിശേഷിപ്പിച്ച സ്ഥലമാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിടം വരാനും സിയാർത്ത് ചെയ്യാനും നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ഇന്ത്യ പാക് വിഭജനത്തിന് ശേഷം മുസ്ലിം ശതമാനം പഞ്ചാബിൽ വളരെ കുറഞ്ഞു. വെറും അഞ്ച് ശതമാനത്തിന് താഴെ മാത്രം മുസ്ലിങ്ങളായ സമയത്ത് സിഖുകാരായിരുന്നു ഈ മക്ബറകളും അതുപോലെ തന്നെ ഇമാം റബ്ബാനി റഹിമഹുള്ളയുടെ ഒക്കെ മക്കാമ് അവരായിരുന്നു പരിപാലിച്ചു പോന്നിരുന്നത്. പിന്നെ മുസ്ലിം താമസക്കാർ കുടിയേറി വീണ്ടും പഞ്ചാബിലെത്തി താമസം തുടങ്ങിയപ്പോൾ ഇതിന്റെയൊക്കെ ഭാരവാഹിത്വവും പരിപാലനവും അവരിലേക്ക് സിഖുകാർ വീണ്ടും ഏൽപ്പിച്ചു കൊടുക്കുകയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഒമ്പത് പ്രവാചകന്മാർ നബിമാരുടെ മഖ്ബറ അൽഹംദുലില്ലാഹ് നമ്മളെ ഇന്ത്യയിലെ പഞ്ചാബിലുണ്ട്. ഇവിടെ ഇൻഷാ അല്ലാഹ് നമുക്ക് വരുന്നവർ ഡൽഹിയിൽ നിന്ന് പഞ്ചാബിലേക്ക് ഒരുപാട് ട്രെയിനുകളുണ്ട്, വരാൻ എളുപ്പമാണ്. അള്ളാഹു എല്ലാവർക്കും ഇവിടം വന്ന് സിയാർത്ത് ചെയ്യാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.